ഹലോ, തൈകൾ വാങ്ങി വളർത്തുമ്പം ചില ആൾക്കാർക്ക് അത് നല്ല രീതിയിൽ ഗ്രോത്ത് ആവുകയും അല്ലെങ്കിൽ അത് പിടിച്ച് കിട്ടാതൊക്കെ വരാറുണ്ട് അല്ലേ? അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് നല്ല ഹൈബ്രിഡ് വെറൈറ്റീസിൻ്റെ ബ്ലൂമിങ് സ്റ്റേജ് പ്ലാന്റ് നമ്മൾക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. എത്തിയതല്ല, നമ്മളുടെ തന്നെ സീഡ്ലിങ്സ് വെച്ച് നമ്മൾ വളർത്തിയെടുത്ത് നല്ല ഗ്രോത്ത് ആക്കിയെടുത്ത നല്ല ഹെൽത്തി ആയിട്ടുള്ള ബ്ലൂമിങ് സ്റ്റേജ് പ്ലാന്റ് ആണ്. നല്ലതുപോലെ റൂട്ട്സും അതുപോലെ തന്നെ നിറയെ കിക്കീസൊക്കെ ഉള്ള നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിരുന്നാൽ മതി. ഇത് നല്ല ഹെൽത്തി പ്ലാന്റ് എന്ന് തന്നെ പറയാം. കാരണം വെച്ചാൽ നമ്മളുടെ ക്ലൈമറ്റുമായിട്ട് അനു ഇരുന്ന് നല്ല രീതിയിൽ വളർത്തിയെടുത്ത പ്ലാന്റാണ്. അപ്പോൾ ഇത് പുറത്തുനിന്ന് വരുന്ന പ്ലാന്റിനേക്കാളും കൂടുതലും നല്ല രീതിയിൽ വളർന്ന് കിട്ടുന്ന ടൈപ്പ് പ്ലാന്റാണ്. അപ്പം എവിടെ വേണമെങ്കിലും നല്ല രീതിയിൽ വെച്ച് വെയിലും മഴയും ഒക്കെ കൊണ്ട് വേണമെങ്കിലും ഇത് വളരാം, യാതൊരു പ്രോബ്ലംസും ഇല്ല. അപ്പോൾ ഇത് നമ്മൾ തന്നെ സീഡ്ലിങ്സ് ആയത് കാരണം നമ്മളധികം റേറ്റും കാര്യങ്ങളൊന്നും ഈ ഒരു പ്ലാന്റ്സിന് ഇട്ടിട്ടില്ല. അപ്പോൾ ഇത് കോംബോ ആയിട്ടാണ്, പത്ത് കളറും അഞ്ച് കളറുമാണ് കോംബോ ഉള്ളത്. നിറയെ ഷൂട്ട്സൊക്കെ ഉള്ള അതിൻ്റെ റൂട്ട്സൊക്കെ നല്ല രീതിയിൽ റൂട്ട്സുള്ള പ്ലാന്റ്സ് ആണ്. പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് വാട്സപ്പ് ചെയ്ത് ഇട്ടിരുന്നാൽ മതി. ഹൈബ്രിഡ് വെറൈറ്റീസും നല്ല അടിപൊളി കളേഴ്സുമാണ് വന്നിരിക്കുന്നത് കേട്ടോ. താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടോളൂ കേട്ടോ.